ഹായ്, ഹലോ, നമസ്കാരം പ്രിയപ്പെട്ടവരെ, അജാസ് സൈനുദ്ദീനാണ്. പ്രേക്ഷകരായ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഒരു ട്രിക്കാണ്. നമ്മുടെ കയ്യിലൊന്നും പെട്രോൾ ആവാതെ, ദേഹത്തൊന്നും പെട്രോൾ ആവാതെ വണ്ടിയിൽ നിന്ന് നമ്മുടെ സ്കൂട്ടി ബൈക്കുകളുണ്ടല്ലോ, ടൂ വീലർ, അതിൽ നിന്നൊക്കെ എങ്ങനെ നമുക്ക് പെട്രോൾ ഊറ്റാം എന്നുള്ളൊരു വീഡിയോ ആണ്. അതിനുള്ള ട്രിക്കാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പം വണ്ടി ഉപയോഗിക്കാത്തതും അതുപോലെ തന്നെ പെട്രോൾ തീർന്ന് വഴി കിടന്നിട്ടുള്ളവരും വണ്ടിയിൽ നിന്ന് ഊറ്റിയിട്ടുള്ളവരും ആരും തന്നെ ഇല്ല. അപ്പോൾ അവർക്കൊക്കെ ഒരു ഉപകാരമാണ്. അതുപോലെ ഇത് വെയിലത്തൊന്നും വെച്ച് ഇങ്ങനെ ചെയ്യാൻ പാടില്ല, തണലത്ത് വല്ലതും മറ്റും വെച്ചാണ് ചെയ്യേണ്ടത്. അതിനു വേണ്ടിയുള്ള കുറച്ച് സാധനങ്ങളുണ്ട്. സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഓസ്, ഓസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മേശിരിമാരുടെ വാട്ടർ ലെവൽ സെറ്റ് ചെയ്യുന്ന ഒരു ഓസാണ്. അതൊരു രണ്ട് മീറ്ററിൻ്റെ അകത്ത് മതി. പിന്നെ ഒരു കാലി പ്ലാസ്റ്റിക് കുപ്പി, ഈ രണ്ട് സാധനം വെച്ചിട്ടാണ് വണ്ടിക്കകത്ത് നിന്നും പെട്രോൾ ഊറ്റുന്നത്. അപ്പോൾ നമുക്ക് നോക്കിയാൽ നമ്മൾ ഈ ഓസ് എടുത്തിട്ടുണ്ട്. ഈ ഓസ് ഈ ടാങ്കിൻ്റെ അകത്തോട്ട് ഇങ്ങനെ അങ്ങോട്ട് കയറ്റുക. ടാങ്കിൻ്റെ അകത്തോട്ട് കയറ്റിയതിന് ശേഷം ഈ ഒരു പ്ലാസ്റ്റിക് കുപ്പിയാണ്, ആ കുപ്പിയിലോട്ട് ഈ ഓസിൻ്റെ മറ്റേ എൻഡ് ഇങ്ങനെ അകത്ത് വെക്കണം. എന്നിട്ട് നമ്മൾ താന്നിരിക്കണം. താന്നിരുന്നിട്ട് ഈ ഒരു കുപ്പി ഇങ്ങനെ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്തതിന് ശേഷം ഇതാ ഇങ്ങനെ വാമട്ടം അടച്ചു പിടിക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, വെയിലുള്ളിടത്ത് നിന്ന് ഇങ്ങനെ ചെയ്യാൻ പാടില്ല. എന്നിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് കേട്ടോ കൈ വരണം. ഇപ്പം പെട്രോൾ വരുന്നുണ്ടോ, ഇഷ്ടം പോലെ നല്ല സ്പീഡിലായിരുന്നു. നമ്മുടെ കയ്യിലോ ദേഹത്തോ ഒന്നും ആവത്തില്ല. കണ്ടോ, ഇതൊന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം ഇതിങ്ങനെ അങ്ങ് വിടുക, രണ്ടും ഒരേപോലെ. അപ്പോൾ തന്നെയാണ് ഇങ്ങനെ ഫുള്ളായിട്ട് വന്നുകൊണ്ടിരിക്കും. ഇത് ഉപകാരം തോന്നിയാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ ബൈക്കിൽ നിന്ന് വേണമെങ്കിൽ അല്ലാതെ ഇതിൻ്റെ ഓസിൽ നിന്ന് ഡയറക്റ്റ് ആ പെട്രോൾ ടാങ്കിൽ നിന്ന് ഈ വാൽവിൽ നിന്ന് നമുക്ക് ഈ ഓസ് ഊരി നമുക്ക് നമുക്ക് പെട്രോൾ ഊട്ടാം. പക്ഷേ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വേറൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇവിടെ ഒരു ക്ലിപ്പുണ്ട്. ഈ ഒരു ക്ലിപ്പ് ഊരിയെടുത്ത് ഊരിയെടുത്തും അത് പൊട്ടും അവിടെ വെച്ചിട്ട്. അതല്ല ഇവിടെ എല്ലാം അങ്ങ് വീഴും പെട്രോൾ. ഇപ്പം ഈ ഒരു ഞാൻ പറഞ്ഞ രീതിയിൽ കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തുകൊണ്ടും സേഫ്റ്റിയാണ്, ദേഹത്തൊന്നും ആകത്തുമില്ല, ഓസും നശിക്കത്തില്ല, ഒരു കുഴപ്പവുമില്ല. ഓക്കെ.